എന്റെ നാട്ടിലുണ്ടാക്കുന്ന തേങ്ങാച്ചോറിന്റെ വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് 50 ഗ്രാം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, തക്കോലം, പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി എടുക്കുമ്പോൾ കുറച്ചേറെ ഉള്ളി എടുക്കണേ. എന്നിട്ട് നല്ലതുപോലെ വഴന്ന് വരുന്ന സമയത്ത് ഞാൻ 2 പാത്രം തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു പാത്രം അരിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. റേഷൻ കടയിലെ മട്ടേരിയാണ് കേട്ടോ. അപ്പോൾ 2 പാത്രം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ കഴുകി മാറ്റി വെച്ച അരിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കറിനെ മൂടി കൊണ്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിസിലടിക്കുവാണെങ്കിൽ 2 വിസിലും, അതേപോലെ കുറച്ച് താമസിച്ചാണ് വിസിലടിക്കുന്നതെങ്കിൽ ഒരു വിസിലും മതി കേട്ടോ. ആവി പോയതിന് ശേഷം നമുക്ക് മൂടി തുറന്നിട്ട് ചോറെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നിനോടൊന്ന് ഒട്ടാതെ തന്നെ കേട്ടോ ചോറ് കിട്ടിയിട്ടുള്ളത്. എല്ലാം കൂടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. പണ്ട് എന്റെ നാട്ടിൽ നമ്മൾ ഈ വയറ് കാണാനൊക്കെ പോകുന്ന സമയത്ത്, ഗർഭിണിയൊക്കെ വയറ് കാണാൻ പോകുന്ന സമയത്ത് നമ്മൾ തേങ്ങാച്ചോറും ഇറച്ചി വരട്ടിയതും പരിപ്പ് കറിയും പപ്പടവും ചമ്മന്തിപ്പൊടി അങ്ങനെ എല്ലാം കൂടിയായിട്ടായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്.